ആ എവിടേക്കാ നിക്കോട്ടെ, താങ്കൾ അർജന്റ്.
അതിൻ്റെ ബനെ നേരമില്ല ബനെ, ഞാൻ അംഗനവാടിക്ക് പോവുകയാണ്.
ഇന്നും അംഗനവാടി ഉണ്ടോ?
പിന്നെ അംഗനവാടി ഉണ്ടാന്നോ? പഠിച്ചോനെ റബ്ബേ, അംഗനവാടി എന്ന് പറഞ്ഞാല് ഭൂമി കുലുങ്ങിയാലും ഞങ്ങൾക്ക് ഉണ്ടാകും. എനിക്ക് കേൾക്കണോ? അംഗൻവാടിന്റെ മേലെ ഒരു മല, അംഗനവാടിന്റെ മുകളിൽ കൂടെ ബുകാന്ന് പറഞ്ഞാലും അംഗനവാടി ഉണ്ടാവും. അതാണ് സ്ഥിതി. ഞങ്ങൾക്ക് ഇങ്ങനെ വലിയ മീറ്റിങ്ങും കാര്യമൊക്കെ വലുതാ. പിന്നെ ഒരു രണ്ടാം ശ്രേണി വന്നാലും അന്നും ലീവ്. ഞങ്ങളെ മേലെ മണ്ണാണ്ട് വീണാലും പറയും അവിടെ വേറെ അംഗനവാടി ഉണ്ട്, നിങ്ങൾ പോയിക്കോളി. അതാണ് ഇവിടുത്തെ സ്ഥിതി. ഞങ്ങൾക്കുണ്ടാവും എപ്പോഴെങ്കിലും ഒരു മീറ്റിംഗ്, അതിന് വലിയ സൂപ്പർവൈസറായിട്ട് ഇങ്ങനെ വരും ഓരോരുത്തർ. ഇപ്പൊ നോക്കിയാ ജി, പ്രളയം വന്നില്ലേ, എന്തോ ഒരു മഴ റബ്ബേ, വെള്ളം ഇങ്ങനെ നിറഞ്ഞൊലിച്ച. എന്നിട്ട് ഞങ്ങൾക്ക് അംഗനവാടി. ഇപ്പൊ നോക്കിയാ ഇപ്പൊ രണ്ട് മാസം ഇപ്പൊ സ്കൂള് പൂട്ടിക്കണല്ലോ. ഈ സ്കൂള് പൂട്ടിയില് എല്ലാവരും ഒക്കെ പൂട്ടി, വിദ്യാഭ്യാസ സ്ഥാപനമൊക്കെ പൂട്ടി. എന്നാലും അംഗനവാടിക്ക് ഞങ്ങൾ ചെല്ലണം. ഇന്ന് ആലോചിച്ച് നോക്ക്, രണ്ട് മാസം ഇല്ലെങ്കിലും ഇനി ഒരു പതിനഞ്ച് ദിവസമെങ്കിലും അവധി കൊടുത്തൂടെ? ഇന്ന് ആലോചിച്ച് നോക്കിയാ. ഇതും അങ്ങനത്തെ ഒരു ഒരു തന്നെ നെച്ച നെച്ച കുട്ടികളാണ്. എല്ലാവർക്കും ഇല്ലേ നാളെ അവനാരെ പെരയിൽ പോയി നിൽക്കാനൊക്കെ ഒരു പൂതി. പിന്നെ കേക്ക്, ഇപ്പൊ കൊറോണ വന്നല്ലോ. ഈ കൊറോണ വന്നിട്ട് എല്ലാരും പെരന്റെ ഉള്ളിൽ അടച്ചുകൂട്ടി നിൽക്കുക, മാസ്ക് കൂട്ടാണ്ട്. ഈ അംഗനവാടി എന്നാലും അംഗനവാടി ഉണ്ട്. ഇതേത് ഗവൺമെന്റാണോ? എല്ലാവരും പറയും കേന്ദ്രമാണ്, എല്ലാവരും പറയും, ചിലർ പറയും കേരളമാണ്. ആരായാലും വേണ്ടില്ല, ഇഞ്ഞെങ്ങാനും വോട്ടും ചോദിച്ചിട്ട് എൻ്റെ മുന്നിക്കാണ് വന്നില്ലെങ്കിൽ മുട്ടുങ്ങാർ പറ്റി ഞാൻ ഓടിച്ചു ഓലെ. ഇതിനൊന്നൊരു ഒരു തീരെ ഉത്തരവാദിത്തമില്ലേ? നായി പോച്ചിലും ഇങ്ങനെ പോയേ.
വെറുതെ നല്ലല്ലോ, ശമ്പളം തന്നിട്ടല്ലേ.
ഏയ് എത്ത് എന്നിട്ട് പറഞ്ഞ ഞങ്ങൾക്ക് എത്ര മാസം പൈസ കിട്ടണമെന്ന് പറഞ്ഞ?
ഒരു പത്ത് മുപ്പതിനായിരമൊക്കെ ഉണ്ടാവല്ലോ താത്ത.
ഏയ് ഒരിക്കലും മൂട എട്ടൊക്കെ ആയുള്ളൂ. എല്ലാരും വിചാരം പത്തൊമ്പതിനായിരം അമ്പതിനായിരം രൂപ ശമ്പളം ഡൽഹിക്കുക. ടീച്ചർമാർക്ക് ഉണ്ട്, എന്നാലും ടീച്ചർമാരുമാണ് ഈ പണി എടുക്കേ. എല്ലാരും വിചാരം നല്ല പൈസ കുത്തി പിന്നെ കിട്ടി കുത്തിരിക്കാണെന്നാ. ഇതൊന്ന് പോയൊക്കെ ഞങ്ങൾക്ക് ഓരോരുത്തരുടെ അവസ്ഥ. ഈ പാച്ചിന് വാക്കുണ്ട്. ഇത് ഇത് കേന്ദ്ര ഗവൺമെന്റ് ആണോ കേരള ഗവൺമെന്റ് ആണോ അറിയില്ല. ഏത് ഗവൺമെന്റ് ആയാലും വേണ്ടിയില്ല, ഞാൻ അടുത്ത കൊല്ലത്തിന് ഇതിനൊരു തീരുമാനം കാണണം. ഞങ്ങൾ ഈ നായ്പ്പാച്ചിലിങ്ങനെ പോയി ഒരു ലീവാണ്, ലീവും ഇല്ല. ഒരു രണ്ടാം ശനി മാത്രം അറിയും, ഒരു രണ്ടാം ശനി മാത്രം. ഇനി ആകെ ഒരു കാര്യം പറയാനുള്ളൂ, എത്തുന്നോ തെരഞ്ഞെടുപ്പിന് വോട്ടും ചോദിച്ചോണ്ട് വരട്ടെ, അപ്പം ഞാൻ കാണിച്ചു കൊടുക്കാം. ഇതിനൊരു തീരുമാനം കണ്ടിരിച്ച് പോയി നേരം നേരം വെക്കുന്നുണ്ട്. ഞാൻ പോവാ.